അങ്ങനെ ഇരുപത്തിമൂന്ന് സാധനം കൂട്ടിയിട്ട് ഉണ്ടാക്കുന്നു.
ഹലോ നമസ്കാരം. നമ്മളിന്ന് വന്ന രുചിക്കൂട്ടുള്ള അടിപൊളി ഔഷധമുള്ള ഒരു കോഴിക്കഞ്ഞി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാട്ടോ. എലത്തൂർ, കോഴിക്കോട് എലത്തൂർ ആച്ചാമ്പറമ്പത്ത് വീട്ടുകാരാണ് ഈ കോഴിക്കഞ്ഞി തയ്യാറാക്കുന്നത്. അൻപത് വർഷത്തോളമായി ഇവരിവിടെ റംലാൻ മാസത്തില് റംലാൻ രണ്ട് മുതൽ ഇരുപത്തേഴ് വരെ ഈ പള്ളികളിൽ വെച്ചിട്ട് വിതരണം ചെയ്യുന്ന എലത്തൂർ പള്ളി, അതിന് തൊട്ടടുത്തുള്ള അപ്പുറമുള്ള ഒന്ന് രണ്ട് പള്ളികളിലൊക്കെ ഈ കോഴിക്കഞ്ഞി, ഔഷധ ഗുണമുള്ള കോഴിക്കഞ്ഞി വിതരണം ചെയ്യുന്നു. നമ്മൾ ഒരു പ്രാവശ്യം കുടിച്ചാൽ പിന്നെ നമ്മളത് കുടിച്ചുകൊണ്ടിരിക്കും. അത്രയും ഔഷധ ഗുണമുള്ള കോഴിക്കഞ്ഞിയാണ്. അപ്പോൾ ഇത് വൈകുന്നേരം മൂന്നര മണി മുതൽ നാല് അഞ്ച് മണി വരെ ഇവിടെ സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ വീട്ടിൽ വെച്ചിട്ട് വിതരണം ചെയ്യും. അത് കഴിഞ്ഞിട്ട് എലത്തൂർ വലിയ ജുമാ മസ്ജിദ് പള്ളിയിൽ അഞ്ചു മണി മുതൽ വിതരണം. ജാതി മത ഭേദമന്യേ ആർക്കും ഇവിടെ വന്നിട്ട് കോഴിക്കഞ്ഞി വാങ്ങാം, പാത്രത്തിൽ വാങ്ങാം, വീട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് നോമ്പുറക്കുമ്പോൾ കഴിക്കാം. അപ്പോൾ ആ കോഴിക്കഞ്ഞിന്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്കൊന്ന് കണ്ടുവരാം. അപ്പോൾ റംലാൻ രണ്ട് കഴിഞ്ഞാൽ സലാം കാക്ക് ഇവിടെ തിരക്കാട്ടോ. എലത്തൂർ കോഴിക്കഞ്ഞി വെക്കുന്നതിന്റെ തിരക്കിലാണ്. രാവിലെ എത്ര മണിക്ക് തുടങ്ങാ സലാം കാ? പത്ത് മണിക്കോ? ഏ ഒമ്പത് മണിക്ക് വന്ന് തുടങ്ങിയാ പിന്നെ ഇത് തീരുന്നത് മൂന്ന് മൂന്നര മണിയാവും. ഇത് ഏ അഞ്ച് മണിയാവും ഇവിടെ കൊടുത്തു കഴിഞ്ഞിട്ടോ. ഔഷധ ഗുണ ഗുണമുള്ള കഞ്ഞിയാണ്. ഹലോ മക്കളെ, അപ്പോ എലത്തൂർ കോഴിക്കഞ്ഞിയാണ്. ഇത് ഇളക്കി തുടങ്ങി, കരയേണ്ടി വരും കണ്ണിൽ പുക കയറുന്നോണ്ട്. ഇവിടെ സലാം കാലം പോലെ തന്നെ വേറൊരാളും കൂടി ഉണ്ട് കേട്ടോ. അതാ സുബൈറും കൂടി ഉണ്ട്. സുബൈറും കൂടിയാണ്, ഇവർ രണ്ടാളും കൂടിയാണ് ഇവിടെ ഇത് ഇതേപോലെ ഇത് വേവിച്ചെടുക്കുന്നൊക്കെ. സുബൈറും സലാം കയാണ്. സലാം ക വർഷങ്ങളായി. സുബൈർ ഇപ്പൊ വന്നിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ. സുബൈർ ഇപ്പോ പുതിയ ആളാണേ. ഏറ്റവും കൂടുതൽ പറഞ്ഞുതരാൻ പറ്റുന്ന സലാം തന്നെയാണ്. സലാം ക, എന്തൊക്കെ കൂട്ടുകളാ ഇവിടെ ചേർക്കുന്നതിൽ കോഴിക്കഞ്ഞില്?
കോഴിക്കഞ്ഞിയിലെ അരി, വലിയുള്ളി, ഉലുവ, കോഴി, നല്ല ജീരകം, ചെറിയ ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, ഏലക്കായി, കറാമ്പ്, പട്ട, തേങ്ങാപ്പാൽ, കടലപ്പരിപ്പ്, കരിവേപ്പില, മഞ്ഞപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്.
ആ.
അങ്ങനെ ഇരുപത്തിമൂന്ന് സാധനം കൂട്ടിയിട്ട് ഉണ്ടാക്കുന്നു.
എത്ര മണിക്കൂറായി കിട്ടാ ഇത്?
മണിക്കൂർ എന്ന് പറഞ്ഞാൽ നാല് മണിക്കൂർ കൊണ്ട് കഞ്ഞിയാവും. പക്ഷെ കൊടുക്കൽ നാലര ആവും കൊടുക്കാൻ.
വൈകുന്നേരം നാലര ആവും അല്ലേ?
നാലര.
ആ, രാവിലെ മുതൽ തുടങ്ങൂല്ലേ പണി?
രാ- രാവിലെ ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ നാ- അഞ്ച് മണി വരെ ഉണ്ടാവും.
രാവിലെ ഒരു ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്താല് അഞ്ചു മണി വരെ ഇതിന്റെ പണി ഉണ്ടാവും. ഇത് തയ്യാറായി കിട്ടാൻ അഞ്ചു മണിയാവും.
പണി അല്ല, അഞ്ച് മണിയല്ല, കൊടുക്കുന്നത് വരെ അഞ്ച് മണി.
അഞ്ചു മണി അല്ലേ? ആ, ഓക്കെ.
ആ,
അല്ല, ഇത് തയ്യാറാക്കാൻ എത്ര മണിക്കൂറാ? മൂന്ന് മൂന്നര നാല് മണിയാകുമ്പോൾ തയ്യാറായി വൈകുന്നേരം അല്ലേ?
നാല് മണി ആ, വൈകുന്നേരം.
ഓക്കെ.
പിന്നെ നാല് മണിക്ക് ശേഷമാണ് കൊടുക്കുക.
ഇരുപത്തിമൂന്നോളം ചേരുവകൾ ചേർത്തുണ്ടാക്കുന്ന ഈ ഔഷധക്കഞ്ഞി ഏറ്റവും ഉത്തമാട്ടോ. ഇവിടെ വന്ന് ഇത് ഒരു പ്രാവശ്യം കുടിച്ചാൽ അതിൻ്റെ രുചി നാവിന്ന് പോലെ നമ്മളെല്ലാ കൊല്ലം ഇവിടെ വന്ന് വാങ്ങും. ഈ ചെമ്പിൽ അടുക്കി വെക്കുന്നുണ്ടല്ലോ, പള്ളിയിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്.
എലത്തൂരിന്റെ പരിസര പ്രദേശത്തുള്ള ഏഴോളം പള്ളികളിൽ വെച്ചിട്ടാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. അപ്പോ ഇവിടെ വരിക, ആർക്കും വന്ന് വാങ്ങാം. ജാതി മത ഭേദമന്യാണ് ഇവിടെ കൊടുക്കുന്നത്, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഈ ലോറി പള്ളിയിലേക്കുള്ള ലോഡുമായിട്ടാണ് പോകുന്നത് കേട്ടോ. ഇവിടെ മൂന്നര മണി മുതൽ ക്യൂ ഉണ്ട്. മൂന്നര മണി മുതൽ പെണ്ണുങ്ങൾ വന്ന് കഞ്ഞി ഇങ്ങനെ വാങ്ങിക്കൊണ്ടുവന്നുണ്ട്. ഇതാ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ പാത്രങ്ങളായിട്ട് ക്യൂ ആണ് കേട്ടോ. ഇവിടെ ഓരോരുത്തർ ഒന്ന് രണ്ടും മൂന്നും പാത്രങ്ങളൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ കഞ്ഞി കിട്ടും, ഏത് ദേശക്കാർക്കും കിട്ടും ഇവിടെ വന്നാൽ. വരി വരിയായിട്ട് നിന്നിട്ട് എല്ലാവരും ഇതാ ചെറിയ ചെറിയ മക്കൾ വരെ ഇവിടെ പാത്രങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു മൂന്ന് മൂന്നര നാല് മണിയാകുമ്പോക്ക് വീട്ടിൽ നിന്നുള്ള വിതരണമൊക്കെ കഴിഞ്ഞിട്ട് നേരെ എലത്തൂർ ജുമാ മസ്ജിദിലേക്കാട്ടവര്. ഒരുപാട് ആൾക്കാർ ഇവിടെ ക്യൂ നിന്നിട്ട് കഞ്ഞി വാങ്ങാൻ വേണ്ടിയിട്ട് അക്ഷമയോട് കാത്തിരിക്കുകയാണ്. നമ്മ നമ്മളെ കഞ്ഞി കയറ്റി വണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്. പന്ത്രണ്ട് ചെമ്പോളുണ്ട് കേട്ടോ. പന്ത്രണ്ട് ചെമ്പോളം ഇവിടുന്ന് കൊടുക്കുന്നത്, എലത്തൂർ പള്ളിയിൽ നിന്ന് ഇവിടുന്ന് വിതരണം ചെയ്യുന്നു. ഒരുപാട് ആൾക്കാർ ഇതാ ക്യൂ ആയിട്ട് വന്ന് അഞ്ചു മണി മുതലേ അവർ ക്യൂവിൽ നിൽക്കുന്ന ആൾക്കാരാട്ടോ. രണ്ടും മൂന്നും നാലും പാത്രങ്ങളൊക്കെ ഉണ്ടാവും ഓരോരുത്തർക്ക്. ഇതാ ആ ക്യൂവിന്റെ വലുപ്പം കാണണമെങ്കിൽ ഞാനിപ്പോൾ കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ, ഫുള്ളായിട്ട് കാണിക്കാൻ സമയമില്ലാത്തതുകൊണ്ട്. ഇതാ ആ പള്ളിൻ്റെ അവിടം വരെ ഉണ്ട്, ആ അങ്ങേ തലക്കിൽ വരെ ഉണ്ട്. ആൾക്കാരിങ്ങനെ കാത്തു നിൽക്കുകയാണ്. ചെമ്പ് ഓരോന്ന് കഴിയുന്നതിനനുസരിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് നിൽക്കുകയാണ്. അപ്പോൾ കോഴിക്കഞ്ഞി ഇവിടെ വന്ന് വാങ്ങാം, ആർക്കും വന്ന് വാങ്ങാം, ഏത് ദേശക്കാർക്കും വന്ന് വാങ്ങാം, ഏത് മതക്കാർക്കും വന്ന് വാങ്ങാം. ജാതി മതഭേദമന്യേ കഞ്ഞി ഇവിടുന്ന് എല്ലാവർക്കും കൊടുക്കും. അപ്പോൾ കോഴിക്കഞ്ഞിന്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു കാണും. അപ്പോൾ നിങ്ങളൊരു പാത്രമായിട്ട് വന്നാൽ മതി. വൈകുന്നേരം അഞ്ചു മണി എലത്തൂര് ജുമാ മസ്ജിദിൽ വന്നാൽ കൊടുക്കും. അതേപോലെ പെണ്ണുങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ വൈകുന്നേരം നാല് മണിന്റെ മുമ്പായിട്ട് ഇവിടെ വന്നാൽ പാത്രത്തിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.